അവയുടെ ഔഷധ ഗുണങ്ങളുമെന്ന അധ്യായത്തിലേക്ക് സ്വാഗതം. ഭക്ഷ്യമൂല്യങ്ങളാൽ സമ്പന്നമായ തക്കാളിയെപ്പറ്റി അറിയാം. A, B, C എന്നീ വിറ്റാമിനുകളും ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, ചെമ്പ് എന്നിവയും ശരീരാരോഗ്യത്തെ വേണ്ടപോലെ കാത്തു സൂക്ഷിക്കുന്ന മൂന്ന് തരം അമ്ലങ്ങളും ഇതിൽ കാണുന്നു. ആപ്പിളിലുള്ള ഫോളിക് അമ്ലവും ചെറുനാരങ്ങയിലും മധുരനാരങ്ങയിലും കണ്ടുവരുന്ന സിട്രിക് അമ്ലവും നാഡിഞരമ്പുകൾക്ക് ഉത്തേജനം നൽകുന്ന ഫോസ്ഫറിക് അമ്ലവും തക്കാളിയിലെ മൂല്യങ്ങളിൽ അടങ്ങുന്നു. തക്കാളിയിലെ ആസിഡ് ശരീരത്തിൽ വേഗത്തിൽ ഓക്സിഡൈസ് ചെയ്യപ്പെടുന്നതിനാൽ രക്തത്തിലെ ആൽക്കലി അംശത്തെ വർദ്ധിപ്പിച്ച് രക്തം ശുദ്ധീകരിക്കുന്നു. മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ചുണങ്ങ്, തേമൽ എന്നീ ഫംഗസ് രോഗങ്ങൾക്ക് പച്ചത്തക്കാളി മുറിച്ച് തേച്ചിരുന്നതൊഴിച്ചാൽ ഈ ഫലത്തിന് യാതൊരു പോഷക ഔഷധ പ്രാധാന്യമോ കാർഷിക പ്രായോഗിക ജനമോ പണ്ട് നൽകിയിരുന്നില്ല. തക്കാളി ഇന്ത്യയിൽ വൻതോതിൽ കൃഷി തുടങ്ങിയിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടേയുള്ളൂ. ശ്രേഷ്ഠമായ ഒരു ആരോഗ്യദായിനി എന്നതിനു പുറമെ മരുന്നായും തക്കാളി പ്രയോജനപ്പെടുത്താവുന്നതാണ്. തക്കാളിയിലെ ആസിഡ് ശരീരത്തിൽ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. തൽഫലമായി രക്തത്തിലെ ആൽക്കലിയുടെ അംശത്തെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് രക്തം ശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ ശരീരം ശോഷിച്ചു വരുന്നതിനെ തടുക്കുവാൻ തക്കാളി സഹായിക്കുന്നു. ഇരുമ്പിൻ്റെ അംശം തക്കാളിയിൽ വേണ്ടത്ര ഉള്ളതുകൊണ്ട് അതിൻ്റെ ഉപയോഗം വിളർച്ചയെ അകറ്റുമെന്നതിൽ സംശയമില്ല.